പ്രധാനമന്ത്രി മോദി രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി തമിഴ്നാട്ടിലേക്ക് എത്തുന്നു എന്ന പുതിയ റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ശനിയാഴ്ചയാണ് മോദി എത്തുന്നത്. മാലിദ്വീപിൽ നിന്നുള്ള സ്വകാര്യ വിമാനത്തിൽ പ്രധാനമന്ത്രി മോദി വൈകുന്നേരം ഏഴ് അൻപതിന് തൂത്തുക്കുടിയിൽ എത്തും. വിമാനത്താവളത്തിൽ പ്രമുഖർ അദ്ദേഹത്തെ സ്വീകരിക്കും. പിന്നീട് നാനൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ ചെലവിൽ വികസിപ്പിച്ച തൂത്തുക്കുടി വിമാനത്താവളം പ്രധാനമന്ത്രി മോദി ഉദ്ഘാടനം ചെയ്യും. ഈ ചടങ്ങ് രാത്രി എട്ട് മണിക്കായിരിക്കും നടക്കുന്നത്. പിന്നീട് റെയിൽവേ പൂർത്തിയാക്കിയ ആയിരത്തി മുപ്പത് കോടി രൂപയുടെ പദ്ധതികൾ, ഹൈവേ വകുപ്പ് പൂർത്തിയാക്കിയ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപയുടെ പദ്ധതികൾ, അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് കോടി രൂപയുടെ ചെലവ് കണക്കാക്കുന്ന കൂടംകുളം ആണവ നിലയത്തിന്റെ മൂന്നും നാലും യൂണിറ്റുകൾക്കുള്ള വൈദ്യുതി പ്രസരണ സംവിധാന പ്രവർത്തികൾക്ക് തറക്കല്ലിടൽ എന്നിവയുൾപ്പെടെ നാലായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. തമിഴ്നാട് ഗവർണർ ആർ എൻ രവിയും മറ്റ് നിരവധി കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരും ചടങ്ങിൽ പങ്കെടുക്കും. ചടങ്ങിന് ശേഷം പ്രധാനമന്ത്രി മോദി സ്വകാര്യ വിമാനത്തിൽ ട്രിച്ചിയിലേക്ക് പോകും. രാത്രി പത്ത് മുപ്പതിന് തിരുച്ചിയിലെത്തുന്ന പ്രധാനമന്ത്രി മോദിക്ക് വിമാനത്താവളത്തിൽ ഗംഭീര വരവേൽപ്പ് നൽകും. അതിനുശേഷം പ്രധാനമന്ത്രി മോദി കാറിൽ യാത്ര ചെയ്ത് ട്രിച്ചി കളക്ട്രേറ്റ് റോഡിലെ ഹോട്ടലിലാണ് താമസിക്കുക. ഞായറാഴ്ച അരിയല്ലൂർ ജില്ലയിലെ ഗംഗൈക്കൊണ്ട ചോളപുരത്ത് നടക്കുന്ന ആടി തിരുവാതിരൈ ഉത്സവത്തിൽ പ്രധാനമന്ത്രി മോദി പങ്കെടുക്കുകയും രാജേന്ദ്ര ചോളന്റെ സ്മാരക നാണയം പുറത്തിറക്കുകയും ചെയ്യും. തമിഴ്നാട് സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി മോദിയെ കാണാൻ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുണ്ട്. ഈ അവസരം, അതായത് മോദി തമിഴ്നാട്ടിലേക്ക് എത്തുന്ന ഈ അവസരം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ ജനപിന്തുണ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. തമിഴ്നാട്ടിൽ സ്റ്റാലിനും വിജയും തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കൾ പടുത്തി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന കോട്ടകൾ തകർക്കാൻ ഇപ്പോൾ വലിയൊരു അവസരം തന്നെയാണ് ബി ജെ പിക്ക് ലഭിക്കുന്നത്. സ്റ്റാലിൻ ഇതിനോടകം തന്നെ നിരവധി തവണ കേന്ദ്ര സർക്കാരിനെ ഇകഴ്ത്തിക്കൊണ്ട് വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനെല്ലാം തന്നെ മോദി ശക്തമായ രീതിയിൽ മറുപടി നൽകാനും ഈ സാഹചര്യങ്ങളിൽ സാധ്യതയുണ്ട്. കാരണം പല പ്രസംഗങ്ങളിലൂടെയും മോദി പല തവണയും പലർക്കും നേരിട്ടും അല്ലാതെയും പല കാര്യങ്ങൾക്കും മറുപടി നൽകിയിട്ടുണ്ട്. ഇത്തവണ സ്റ്റാലിന്റെ പ്രതിച്ഛായ മങ്ങുന്ന തരത്തിലുള്ള ഒരു നീക്കം തന്നെയായിരിക്കും ബി ജെ പിയുടെ സ്ഥാനത്ത് നിന്ന്, ബി ജെ പിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുക എന്ന് വേണം കരുതാൻ. അതുമാത്രമല്ല, തമിഴ്നാട്ടിൽ വമ്പൻ നീക്കങ്ങളാണ് ബി ജെ പി പദ്ധതിയിടുന്നത്. AMITSHAH യുടെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് വലിയൊരു സപ്പോർട്ട് പടുത്തി ഉയർത്താനാണ് ഇവർ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ പ്രശസ്ത നടിമാരെ രംഗത്തിറക്കാനും ബി ജെ പിക്ക് പദ്ധതികളുണ്ട്.